ഉമ്മത്തിനുള്ള അഞ്ച് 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 നമ്മൾ രക്ഷപ്പെടാൻ ഒന്ന് നല്ല കൂടെ ൂടെണം ഞാൻ ഒന്നുകൂടെ ചേർത്ത് പറയട്ടെ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പെണ്ണുങ്ങളും ഹറാമായ ചിന്തകൾ മനസ്സിൽ നിന്ന് പോയി കിട്ടാൻ വേണ്ടി ആയത്തിൽ കുറിച്ച് ഓദിക്കോളൂ ധാരാളം ഊതിക്കോളൂ ആയത്തിൽ കുറിച്ച് കലാമിൽ ഇത്രമേൽ ശ്രേഷ്ഠമുള്ള മറ്റു ആയത്തുൽ ആയത്തുൽ അത്ഭുതമുള്ള സൂറത്തല്ലേ അത് കലാമിന്റെ പവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്താണ് ഈ ഖുർആാൻ എന്താണ് ഈ ഖുർആൻ കല ഖുർആൻ്റെ വചനം നമ്മുടെ കൈകളിലേക്ക് അള്ളാഹു ഇറക്കി തന്നില്ലേ ഇതിനു വലിയ ഞാൻ ലോകത്തുണ്ടോ نمر فيه شفاء للناس شفاء الله قرآن ال... وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين الا خسارا من الشن من السنة قلت سي قرآن شديد التنتي قلت يا الله മുക്മിനീയങ്ങൾ കുറാനോ തട്ടെ ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ ഏതെങ്കിലും പ്രേമത്തിലോ ഏതെങ്കിലും സോഫ്റ്റ് കോണറിലോ ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ ബോയ് ഫ്രണ്ടിനോട് പറഞ്ഞേക്കുന്ന മുതൽ ഞാൻ ഇതിനില്ല ഞാൻ മുഗ്മിനത്തായ പെണ്ണാണ് ചെറുപ്പക്കാരാ പറഞ്ഞേക്കണം വല്ലവളെയും പ്രേമിച്ച് കല്യാണം കഴിക്കാനാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ പ്രേമത്തിൽ തുടങ്ങുന്ന കല്യാണത്തിന് അല്ലാഹു ബറക്കത്ത് തരില്ല കേട്ടോ വിവാഹത്തിന്റെ മുമ്പ് നിശ്ചയം കഴിഞ്ഞ ചെറുപ്പക്കാരന് പോലും തന്റെ പെണ്ണിനോട് സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ദീനാണ് പിന്നെ എങ്ങനെയാ കണ്ടവളുടെ കൂടെ നീ നടന്നിട്ട് പിന്നെ അവളെ കല്യാണം കഴിച്ചിട്ട് എങ്ങനെ ബറക്കത്തുണ്ടാകാനാ എങ്ങനെ ജീവിതം ശോഭിക്കാനാണ് അവിടെ ചീറ്റിലും പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ അത് തകരാൻ പോകുന്ന ജീവിതമാണ് അള്ളാഹു

ഇവിടെ അധികാരം ഹറാം ഹലാലിലേക്ക് ഡൈവേർട്ട് മ്യൂസിക് മ്യൂസിക് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരാ നിന്റെ ചെവിയിൽ വെച്ച് നടക്കുന്ന യാമത്തിന്റെ അടയാളം പറഞ്ഞ ആയത്തിൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് തുടക്കത്തിൽ ഹദീസ് അതിന്റെ ബാക്കിയിൽ അവരുടെ തലയുടെ മുകളിൽ തലയുടെ മുകളിൽ മ്യൂസിക്കിന്റെ ഉപകരണങ്ങൾ കണ്ടാൽ അന്ത്യനാൾ അടുത്തു വന്ന് കരുതി കേൾക്കണം എന്തായാലും പറഞ്ഞോ ഹെഡ്ഫോണില് വെക്കണത് ഹെഡ്ഫോൺ വെച്ച് നടക്ക തലയാട്ടിട്ട് റോഡിലൂടെ ചെറുപ്പക്കാരൻ ടൈം പ്ലഗ് ചെയ്തിരിക്കാ ചെവിയിൽ കേൾക്കുന്നത് ഹറാമായ മ്യൂസിക്കുകൾ പാശ്ചാത്യുകൾ ഹറാമായ മ്യൂസിക്കുകൾ മ്യൂസിക് ഒക്കെ ഹറാമല്ലേ ഏതാപ്പോൽ ഹലാലുള്ളത് ഒക്കെ ഹറാമാണ് പറ്റില്ല എന്നാണ് മനുഷ്യന് മ്യൂസിക്കിനോട് താല്പര്യമുണ്ടെന്ന് അറിയുന്ന പടച്ചവനാണ് മഹാനായ ായ ദൂദിനെമിന്റെ മധുരമായ ശബ്ദം കൊടുത്ത അല്ലാഹു ആലി ദാവൂദിന്റെ ദാവൂദ് അലിസ്ലാമിന്റെ കുടുംബത്തിന് മധുരമായ ശബ്ദം കൊടുത്ത പോലെ അബൂമൂസീ നിങ്ങൾക്ക് അള്ളാഹു മധുരമായ ശബ്ദം തന്നുവല്ലോ മനോഹരമായ പ്രസൂലുള്ളാഹി കുർആാനോ പറഞ്ഞ വാക്കാണത് നിങ്ങൾക്ക് മ്യൂസിക്കിലേക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയാം അതിലേക്ക് ഒരു ഇൻക്ലിനേഷൻ മ്യൂസിക് കേൾക്കുമ്പോൾ ഒരു താളം ഒരു തുള്ളാനും ഒന്ന് ചാടാനും തോന്നുന്ന നൃത്തം വെക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ആ താളത്തിനെ ഹലാലിലേക്ക് ഡൈവേർട്ട് ചെയ്യാനാണ് വറത്തിൽ കുർആന മനോഹരമായി നിങ്ങൾ കുർആനോദി നോക്കിൻ നിങ്ങൾക്ക് മ്യൂസിക്കിന് പരിഹാരം അല്ലേ മനോഹരമായ കുർആആൻ മനോഹരായിട്ട് ഓതണം നബിയേ മധുരമായി ഓതണേ എന്താണെന്നറിയോ പാട്ട് കേൾക്കാൻ മനുഷ്യന് ആഗ്രഹമുണ്ട് ആ പാട്ടിന് പകരം മനുഷ്യനെ ആനന്ദിപ്പിക്കാൻ അള്ളാഹുന്റെ വചനങ്ങൾക്ക് കഴിയും അത് മനോഹരമായിട്ട് ഓതണം ഭഗതാദിലെ തെരുവുകളിൽ ഒരു ചെറുപ്പക്കാരൻ പാട്ടുപാടി തെരുവ് പാട്ടുപാടി ആളുകളെ രണ്ടിരിക്കുമ്പോ മഹാനായ ആ വഴിയിലൂടെ അങ്ങനെ പോകുമ്പോ പാട്ടുപാടുന്ന ചെറുപ്പക്കാരന്റെ ചെവിയിൽ പോയി പറഞ്ഞു ഈ പാട്ടൊക്കെ പാടുന്നതിന് പകരം ഇത്ര മനോഹരമായ ശബ്ദം അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ പാട്ടുപാടാൻ നിൽക്കുന്ന ചെറുപ്പക്കാരാ നിനക്കല്ലാന്റെ ഒരു പറഞ്ഞതാ ആ ചെറുപ്പക്കാരന്റെ മനസ്സിനുള്ളിൽ ഹക്കിനെ സ്വീകരിക്കണമാണെന്നുള്ളത് സ്വീകരിച്ചു മസൂദങ്ങൾ പറഞ്ഞതല്ലേ ഞാനത് സ്വീകരിച്ചു പാട്ട് നിർത്തി തന്റെ പ്രൊഫഷൻ നിർത്തിവെച്ചിട്ട് പാട്ടുകൾ നിർത്തിയിട്ട് പിറ്റേന്ന് ഭഗതാദിന്റെ തെരുവുകളിൽ കാണുന്നത് ഒരു പറ്റം ആളുകളുടെ മുമ്പിൽ കുറാനോടുക്കുന്നു ഇതേ ചെറുപ്പക്കാരൻ നമ്മുടെ കഴിവുകളെ നന്മയിലേക്ക് തിരിച്ചുവിടാ നന്മയിലേക്ക് തിരിച്ചുവിടണം അബൂ അബൂമെഹദൂറ ിൽ മക്കം ഫിന്റെ അന്ന് നിബിതങ്ങൾ മക്കം ഫായപ്പോളിൽ കയറി വാങ്ങുവിളിച്ചത് ആരാണ് ആരാങ്ബുഹു നല്ല ശബ്ദമുള്ള സുഹാബിയാണ് ചെറുപ്പക്കാരന പതിനേഴ് വയസ്സായിരുന്നു അപ്പൊ ഇങ്ങനെ കളിയാക്കി അതിനെക്കണൊക്കെ ശബ്ദം എനിക്കുണ്ടല്ലോ എന്നൊരു ബാങ്ക് കൊടുക്കുമ്പോഴും ചെറുപ്പക്കാരൻ കളിയാക്കി ചിരിക്കുക പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ അടുത്തേക്ക് വിളിച്ചു നബി തങ്ങളുടെ രീതി നോക്കണം കേട്ടോ അത് ഭയങ്കര ചോദിച്ചു നിങ്ങക്ക് ബാങ്ക് അറിയോ എവിടെ സ്ഥിരം അറിയുന്ന ആളല്ലേ ഞാൻ ബാങ്ക് കൊടുക്കി ഞാൻ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു അങ്ങനെ മുഴുവൻ നബി പഠിപ്പിക്കാൻ പിന്നെ ഇനി മുതൽ നിങ്ങൾ മക്കക്കാരുടെ മുഹദ്ദിനാ മക്കാരുടെ മുഅദ്ദിനാണ് നാൽപ്പത് വയസ്സായപ്പോൾ പറഞ്ഞു ഈ അന്ന് ലഭിതങ്ങൾ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുക്രിപ്പനെടുക്കാൻ തന്നെ കിട്ടില്ലായിരുന്നു എന്ന് കാരണം അള്ളാഹുന് വേണ്ടി ഒരാൾ പാങ് കൊടുത്താൽ നല്ല നാളിൽ കിരീടം അറിയിച്ചു കൊടുക്കുന്ന അള്ളാഹുനു വേണ്ടിയാണ് ചെയ്യണതെങ്കിൽ അള്ളാർക്ക് വേണ്ടി ചെയ്താൽ ആ നീയത് ശരിയാവണം അള്ളാഹുൻ്റെ റസൂൽ ആ കഴിവ് എന്ത് ചെയ്തു നിങ്ങൾ കളിയാക്കണ്ട പാട്ടുപാടുന്ന ആൾ ആക്കു നിർത്തിയിട്ട് പാങ്ക് കൊടുക്കുക എന്ന് പറഞ്ഞു സല്ലാഹുലൈ വല്ല മധുരമാണ് ഹഫ്സ് അബ്ദുൽ ക്ലെയർ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു കനേഡിയൻ റസ്ലർ ഐ ഹാവ് വായിക്കുന്ന പുസ്തകം ഞാൻ കേട്ടിട്ടുണ്ട് ഓതുന്ന കിതാബ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് മുസ്ലിമാവാൻ ആഗ്രഹം ഉണ്ടായി നടന്നിട്ട് കണ്ണു കാണാത്ത ചെറുപ്പക്കാരൻ നല്ല ആരോഗ്യമുള്ള റസ്ലിംഗ് ചെയ്യുന്ന ആളാണ് മെഡലുകൾ കിട്ടിയ അബ്ദുൽ മാലി ക്ലയർ കനേഡിയൻ മുസ്ലിമായി മനോഹരമായ ഖുർആആാനോദനുണ്ട് ചെറുപ്പക്കാരൻ മുപ്പതാമത്തെ വയസ്സിൽ മുസ്ലിമാവാണ് സിലിമാവുകയാണ് ഖുർആആാനോദനുണ്ട് എന്തൊരു മധുരം فَإِنَّهَا لا تعمل تعمل ولكن قلوب التي في ൂർ കണ്ണിനല്ല അന്ധത വരുന്നത് ഹൃദയത്തിനാണ് അന്ധത വരുന്നത് ആയ തോതിയിട്ട് കണ്ണ് കാണാത്ത ഇയാൾ പറയാണ് കണ്ണിനല്ലല്ലോ അന്ധത എനിക്ക് കണ്ണില്ല ശരിയാണ് പക്ഷെ അന്ധത ബാധിക്കുന്നത് ഹൃദയത്തിനാണ് ഇതാഹു പറഞ്ഞത് ഞാൻ കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നു കനേഡിയൻ എ ജേണി നോട്ട് ലൈക്ക് എനി അതർ ജേണി ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കി യൂട്യൂബിൽ കാണാം എന്തൊരു മനോഹരം ഖുർആൻ ഓതിയിട്ട് ഇങ്ങനെ മതി നമുക്ക് പാട്ട് നമുക്ക് വേണം തോന്നിയ ദിവസം പറയണം മാപ്പിള പാട്ട് പെണ്ണിന്റെ ചുറുക്ക് അങ്ങനെ തോളെ ഇങ്ങനെ തോളെ മാപ്പിള പാട്ട് പേരുവിട എന്നിട്ട് നമ്മളാളുകൾ പറ്റി പറയുന്ന പാട്ട് കേട്ടോളൂ മ്യൂസിക് ഇല്ലാതെ കേൾക്കണം ആ അന്യ പെണ്ണുങ്ങളെ കൊണ്ട് പാടിപ്പിക്കല്ല നല്ല മാസ്റ്റേഴ്സ് ഇല്ലേ കുട്ടികൾ നല്ല പാട്ടെന്ന് അവർ പാടിക്കോട്ടെ നല്ല പാട്ട് പാടിക്കോളൂ കുഴപ്പമില്ലല്ലോ ഇഷ്ടമാണ് നിങ്ങളുടെ ഈ ദീനൊരു പരുക്കൻ ദീനാണെന്ന് പറഞ്ഞു കേൾക്കാൻ എനിക്ക് വിഷമമാണ് ആനന്ദം ഒക്കെ നിങ്ങൾക്കാവാം അള്ളാഹു അനുവദിച്ചിട്ടുണ്ടല്ലോ ആ രീതിയിൽ അത്രയേ വേണ്ടു അത്രേ പ്രശ്നമുള്ളൂ എപ്പോഴും ശ്വാസം പിടിച്ചിടക്ക ഒന്നും വേണ്ട ചിരിച്ചോളൂ കുഴപ്പമില്ല തപസ്സുമുഖി കൂലിട്ടുല്ലേ അപ്പൊ അള്ളാഹുവിന്റെ കലാമ്പ് കൊണ്ട് മ്യൂസിക്കിനെ നമുക്ക് മാറ്റി വെക്കണം ഇനി നിങ്ങൾക്ക് ആരെയൊക്കെയോ ഇമിറ്റേറ്റ് ചെയ്യണമെന്ന് ആ വിഷയം ജന്മന ഏത് കുട്ടിയും ഇമിറ്റേറ്റ് ചെയ്യും ചില ആളുകൾ അനുകരിക്കാൻ തോന്നുന്നു അയാളെപ്പോലെ ഒരു പെണ്ണിനെ ഒരു പെണ്ണിന് പോലെ എനിക്കാവണം അങ്ങനെ നമുക്ക് ഒരാളെ കോപ്പി അടിക്കാനുള്ള ഒരു ആഗ്രഹം ജന്മനെ നമ്മുടെ വെച്ചിട്ടുണ്ട് അതുകൊണ്ട് നമുക്ക് കോപ്പി അടിക്കാനും മാതൃകയാക്കാനും വെച്ചതാണ് എന്റെ നബി നിങ്ങൾക്ക് റോൾ മോഡൽ ആണ് എന്റെ റസൂലിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് ആ നബിയെ കോപ്പി അടിച്ചോ ഒരാൾ നിനക്ക് കോപ്പി ചെയ്യേണ്ടി വരും അത് എന്റെ റസൂൽ ആയിക്കോട്ടെ അതുകൊണ്ട് നമ്മുടെ അസുഖത്തിന് ചെറുപ്പക്കാരുടെ അസുഖത്തിന് വിശിഷ്യ പറഞ്ഞു തരുന്ന ഒന്നാമത്തെ പരിഹാരം കേൾക്കലാണ് വാഹനത്തിൽ നമ്മൾ റേഡിയോ വെക്കുന്നില്ലേ നമ്മുടെ മാംഗോ എന്ത് മാംഗോ മാങ്ങണത് ർ കേൾക്ക് യു എസ് പി ഉപയോഗിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റില്ലേ നമ്മുടെ നമ്മുടെ വാഹനത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ യു എസ് ബി കണക്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രീക്വൻസി കണക്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കോപ്പി ചെയ്തു കേട്ടു നടന്നൂടെ യാത്രയിൽ ഉപകരിച്ചു കേട്ടേക്കണം ഒരു ഒരു ദീനിയായ ഉപദേശം ഒരു ഒരു നസീഹത്ത് ഉള്ള കാര്യങ്ങൾ ആ പാട്ടൊക്കെ നിർത്തി കൂടെ ഫുലാൻ പാടി ഫുലാൻ കമ്പോസ് ചെയ്തു ഫുലാൻ സംഗീത സംവിധാനം ചെയ്തു ഇതാ അടുത്ത പാട്ട് ഈ പാട്ട് പാട്ട് കേട്ട് മനുഷ്യന്റെ ഹൃദയത്തിൽ നല്ല മനോഹരമായി ചിന്തിച്ചുകൊണ്ടും ആലോചിച്ചുകൊണ്ടും കൊണ്ടും നിങ്ങൾ കുർആാനോ നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കി തരും അന്നൊരിക്കൽ കുർആാനോദിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ കുതിരയെ കെട്ടി നിർത്തിയിട്ടുണ്ട് കൊച്ചുകുട്ടിയെ കടത്തിയിട്ടുണ്ട് അവിടെ കുർആാനോതുമ്പോൾ മഹാനായ സുഹാബി കാണുന്നത് കുതിര ഇങ്ങനെ ചാടുന്നുണ്ട് നിർത്താത്ത ചാട്ടം കണ്ടപ്പോൾ തന്റെ കുഞ്ഞിന്റെ മേലെ ചവിട്ടുമോ എന്ന് വിചാരിച്ച് ബിൻ ഹുലൈർ വിചാരിച്ചാൽ പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ഖുർആൻ നിർത്തിയപ്പോൾ കുതിര ശാന്തമാകുന്നുണ്ട് വീട്ടിലേക്ക് വന്ന് രാത്രി കുർആനൂത് ആണ് രാത്രിയിൽ ഇതൊക്കെ കേൾക്കാൻ കുർആആാനോ മക്കൾ കാണുന്നുണ്ടോ വാപ്പ വരുന്നുണ്ട് പാതിരാത്രി കുർആാനോദിന്റെ ഉമ്മയെ മക്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ സീരിയൽ കാണുന്ന ഉമ്മയല്ലാതെ ഖുർആആനോദുന്ന ഉമ്മയെ മക്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അള്ളാഹുനു വേണ്ടി തസ്കരിക്കുന്ന ഒരു ഉമ്മയെ ഇന്നത്തെ കുട്ടികൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അതാണ് വിഷയം ഉമ്മ ഫുൾ ടൈം വാട്സപ്പ് കിടക്കുക ആൾക്കളിൽ പത്തിരി മറിച്ചിടുമ്പോൾ ഒരു മെസ്സേജ് അപ്പൊ കിട്ടി ഒന്ന് ഓൺ കൂടെ ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിയാൽ മാതൃകയില്ലാത്ത വീടുകളുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നത് പിശാചുക്കളല്ലേ നമ്മുടെ മക്കൾക്ക് കാണാനും പഠിക്കാനും ഉള്ളത് പൈശാചിക മാതൃകകൾ

ബഹുമാനപ്പെട്ടവർ പുറത്തുപോയി പോയി ചെന്നു നോക്കുമ്പോൾ ഒരു മേഘം മേഘങ്ങനെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മെടുക്തിരികൾ കത്തിച്ചു വെച്ച പോലെ ഒരു വലിയ മേഘം മേഘങ്ങനെ ആകാശത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടു നേരം ഓടിച്ചെന്നു അഷറഫുൽ ഹൽക്കിന്റെ മുമ്പിലേക്ക് വസ്ലം അല്ലാ അള്ളാഹുവിന്റെ റസൂലേ ഇങ്ങനെയാണ് സംഭവിച്ചത് ഖുർആാനോ എന്റെ കുതിരങ്ങനെ ചാടുന്നു ഞാൻ വീണ്ടും നിർത്തിയാൽ പിന്നെ കുതിര അനങ്ങുന്നില്ല ഞാൻ രണ്ടാമതും തൊഴുതി തുടങ്ങുമ്പോൾ ചാടുന്നു അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ഞാൻ ഒരു മേഘം കണ്ടുനബിയേ ഫിഹാ സുറുജു അതിൻറെ ഉള്ളിൽ ഒരുപാട് വിളക്കുകൾ കത്തിച്ചു വെച്ചിട്ടുണ്ട് അത് മേഘമായി കടന്നു പോകുന്നത് ആകാശത്തേക്ക് ഉയരുന്ന വിളക്കുകൾ ഞാൻ കണ്ടു നബിയേ ശാന്തമായ രാത്രിയിൽ അള്ളാന്റെ ഇറങ്ങി വന്നതായിരുന്നു നിങ്ങൾ നേരം പുലർന്നിട്ടും സൂര്യൻ ഉദിച്ചിട്ടും ഖുർആൻ നിർത്തിയില്ലായിരുന്നെങ്കിൽ പുറത്തേക്ക് നടക്കുന്ന മനുഷ്യന്മാർക്ക് മുഴുവനും പച്ചയിൽ കാണാമായിരുന്നു വിളക്ക് വെച്ച മേഘപടലങ്ങൾ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത് ഖുർആൻ ഉദിറ്റ് തുടങ്ങി നമ്മുടെ ഡിവൈസുകളിൽ ഖുർആൻ കേൾക്കിൻ ചെറുപ്പക്കാരൊന്ന് ഏഴ് ദിവസം നിങ്ങൾ പരിശ്രമിക്കിൻ എട്ടാമത്തെ ദിവസം നിങ്ങൾക്കത് ഉപേക്ഷിക്കാൻ കഴിയില്ല തുടർച്ചയായി ഏഴു ദിവസം ഇവിടെ ഏറ്റവും കൂടുതൽ ഏംപക്കം വിട്ട ആളുകൾ നാളെ പരലോകത്ത് വലിയ വിശക്കുന്ന ആളുകളായിരിക്കുമെന്ന് പരിശുദ്ധ റസൂറുള്ള ഭക്ഷണം അസൂർല്ലാഹിസ്ലമ തങ്ങൾക്ക് ശരീരം വളരെ വടിവത്ത ശരീരമായിരുന്നു എന്നല്ലേ അൻപത് വയസ്സ് കഴിഞ്ഞതിൻ്റെ ശേഷം ആ തങ്ങൾ പതിനേഴ് യുദ്ധം ചെയ്ത് അൻപത് വയസ്സ് കഴിഞ്ഞിട്ട് നാൽപ്പതിലേറെ യുദ്ധങ്ങൾ അഭിമുഖീകരിച്ച് തങ്ങൾക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിൻ്റെ ശേഷം സുബാനല്ല ആരോഗ്യം ഉണ്ടായിരുന്നു നിബജങ്ങൾക്ക് കുടവയറില്ലായിരുന്നു എന്നാ തങ്ങളുടെ ശരീരം വളരെ അനിയ

വയറ് നിറഞ്ഞാലാണ് തിന്മകൾ ഉണ്ടാകുന്നത് വയറ് നിറഞ്ഞാലാണ് മോശപ്പെട്ട ചിന്തകൾ വരുന്നത് ഭയങ്കരമായൊരു വാക്കുണ്ട് മനുഷ്യന്റെ വയറിന്റെ വിശന്നാൽ ശരീരത്തിന്റെ അവയവങ്ങൾക്കൊക്കെ വിശപ്പ് മാറുന്ന പിന്നെ ഒന്നും ഒന്നിനും ആവശ്യമില്ല വിശപ്പ് വയറ് നിറഞ്ഞാൽ അവയവങ്ങൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി പിന്നെ അത് വേണം ഇത് വേണം അത് പിടിക്കണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം വയർ നിറഞ്ഞാൽ അവയവങ്ങൾക്ക് അവയവങ്ങളുടെ തീർന്നു അതുകൊണ്ട് ഭക്ഷിച്ചോളൂ പക്ഷേ വയറ നിറച്ച് ഭക്ഷിക്കലിൻ്റെ നിസ്കാരമാണ് അത്താഴ നേരത്ത് അല്ലാഹുലേക്ക് മുന്നിട്ട് പടച്ചവനെ തരണേ എന്ന് പടച്ചവനെരണേന്ന് സുബത്ത് അള്ളാഹുലേക്ക് വാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പുള്ള നേരമാണ് സഹർ ആ നേരത്ത് തലറു പടച്ചവനെ മാപ്പുത അള്ളാ മാതാ പടച്ചവനെ എനിക്ക് പുറത്തുതാർ ആ നേരത്ത് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന അള്ളാഹുവിനോട് സുബഹിന്റെ മുമ്പ് എഴുന്നേറ്റ് ഒതു ചെയ്ത് രണ്ടറക്കായത്തെങ്കിലും തഹജുസ്കരിച്ച് വിത്തുർ നിസ്കരിച്ച് അള്ളാ സുബയെ പ്രതീക്ഷിക്കുന്ന എന്തൊരു മനോഹരമായ സമയം അള്ളാഹുന് വേണ്ടി ആ താഴെ നേരത്തെ രണ്ടര കാലത്തെ നിസ്കരിച്ചോ അള്ളാഹുനു വേണ്ടി നിസ്കരിച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചോളൂ റബ്ബ് ഉത്തരം തരും രാത്രി കുറച്ചേ അവർ ഉറങ്ങുമായിരുന്നുള്ളു പകലാകുന്നതിന്റെ സുബഹിക്ക് പങ്കു കൊടുക്കുന്നതിന്റെ മുമ്പ് അത്താഴ നേരമാകുമ്പോൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നവരാണ് ലോക്കപ്പ് കാണാൻ വേണ്ടി അതിന്റെ ഫൈനലുകളോ സെമി ഫൈനലോ കാണാൻ വേണ്ടി തന്റെ കൈക്കു കൈക്കും കോഫിയുമായി പിടി നേരം വെളുപ്പിച്ച ചെറുപ്പക്കാരെ അള്ളാഹുവിന് വേണ്ടി ഒരിക്കലെങ്കിലും ഉറക്കമൊഴിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ അല്ല ചോദിക്കൂലേ മറ്റവന്റെ കാലുകൊണ്ടും ബോൾ തട്ടുന്ന കളി കാണാൻ വേണ്ടി നീ ഉറക്കൊഴിച്ചിട്ട് ഒരു ദിവസം ഒരൊറ്റ ദിവസം നിന്റെ ജീവിതത്തിൽ നിന്നെ പടച്ച എനിക്ക് വേണ്ടി നീ ചെയ്തോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ചെറുപ്പക്കാരെ എന്ത് മറുപടി അള്ളാഹു കൊടുക്കാൻ പറ്റും അതുകൊണ്ട് റൂം കിടക്കുന്ന പെങ്ങളെ കിടക്കുന്ന നീ ഒറ്റക്കാണെന്ന് വിചാരിക്കല്ലേ ഒരിക്കലും ഒറ്റക്കായാൽ പറഞ്ഞു പോകല്ലേ ഞാൻ ഒറ്റക്കാണെന്ന് പറയല്ലേ ബൽ നിന്നെ വീക്ഷിക്കുന്ന പടച്ചവൻ നിന്റെ മുമ്പിലുണ്ട് അപ്പൊ ഒറ്റക്കാ ഞാൻ ചിന്തിക്കേണ്ടതാ അള്ളാഹു ഒരു അനുഗ്രഹം തന്നെ കേട്ടോ എന്റെ ഉമ്മവും വാപ്പയും ജ്യേഷ്ഠനും അഞ്ചിനൊക്കെ പോയി ഞാൻ ഒറ്റക്കാണ് ഞാൻ എന്റെ റബ്ബ് ഒറ്റക്ക് നടുക്കട്ടെ എന്റെ റബ്ബിനോട് ഞാൻ സംസാരിക്കട്ടെ ആരും എന്നെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വരുന്നില്ല ആരും ഇത് അറിയാനും പോകുന്നില്ല ഞാൻ എന്റെ റബ്ബിനോട് അടുക്കട്ടെ അതിനുവേണ്ടി വേണ്ടി അള്ളാഹുനിക്ക് സൗകര്യം ചെയ്തതാണ് ഞാൻ കുറെ നന്മ ചെയ്യട്ടെ ഉമ്മയോ വാപ്പയോ അവർ ഷോപ്പിംഗ് കഴിഞ്ഞ് വെഴുമ്പരെ ഇൻഷാ അള്ളാ ഞാനൊരു ഒരു അഞ്ഞൂറ് തവണയെങ്കിലും ഒരു ഒരത്തിൽ കുറിച്ച് ഓതാ നേരേണ്ടോ നോക്കട്ടെ കുറച്ച് കുറാൻ ഓതട്ടെ ഞാനും അള്ളാഹു ഒറ്റക്കായല്ലോ ഇങ്ങനെയാ ചിന്തിക്കേണ്ടത് ഞാൻ ഒറ്റക്ക എന്തോന്നു നീ ഒറ്റക്കാവുന്നില്ലല്ലോ നിന്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന മൊമ്മിനെ നീ എന്നിട്ടും തെറ്റ് ചെയ്യുകയാണെങ്കിൽ നിന്റെ ധൈര്യം വല്ലാത്ത ധൈര്യമാണ് അടിയറള്ളി അള്ള പറയാ അത് മനസ്സിൽ സൂക്ഷിക്കേണ്ട വാക്കാണിത് എങ്ങനെ നീ തെറ്റ് ചെയ്യുന്ന സമയത്ത് അള്ളാഹു നിന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധമുണ്ടായിരിക്കെ എന്നിട്ടും നീ തെറ്റ് ചെയ്യുകയാണെങ്കിൽ നീ വല്ലാത്ത ധൈര്യമാണ് കാണിച്ചത് നീ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു എന്നെ കാണുന്നില്ല എന്നാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ അത് ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന കുഫറല്ലേ അത് കാഫറല്ലേ അങ്ങനെ ചിന്തിക്കുള്ളൂ പിന്നെ എങ്ങനെ മുമ്പിനെ തെറ്റെയ്യാ തെറ്റ് ചെയ്താ തൂപ് ചെയ്ത് മടങ്ങേണ്ടി വരില്ലേ വാഹുനേക്ക് തൂപ് ചെയ്യണ്ടേ അങ്ങനെ പോലെ ചുറ്റി വരുന്ന ചെറുപ്പക്കാരെ ചുറ്റാനുള്ള നേരമല്ല ഇഷ കഴിഞ്ഞാൽ പഠിക്കാനോ സ്വന്തം ഭാര്യയോട് വർത്തമാനം പറഞ്ഞിരിക്കാനോ ഒരു മസ്സുലഹത്ത് ചർച്ചക്കോ അല്ലാതെ ഒരു മനുഷ്യൻ ഉറക്കൊഴിച്ചുകൂടാ എന്ന് പറഞ്ഞ ദീനാണിത് ഇഷാ കഴിഞ്ഞാൽ പിന്നെ ഉറക്കൊഴിക്കാൻ പറ്റുന്ന മൂന്ന് എക്സ്ക്യൂസുകൾ ഒന്ന് എൽമു പഠിക്കാൻ ആ പഠിത്തത്തിലായി അള്ളാഹു നമ്മുടെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ എൽമു പഠിക്കാൻ വേണ്ടി ഉറക്കൊഴിച്ചു ഇഷാവിന്റെ ശേഷം പിന്നെ ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിന് തന്റെ ഭാര്യയോട് വർത്തമാനം പറഞ്ഞിരിക്കാൻ പകലന്തിയോളം നേരം കിട്ടിയിട്ടില്ല ഇഷ കഴിഞ്ഞിട്ടായിക്കോട്ടെ തന്റെ ഭാര്യയോട് സംസാരിച്ചിരിക്കാൻ ഭർത്താവിന് കുഴപ്പമില്ല പിന്നെ ഒരു മസുലഹത്തെ ചർച്ചക്ക് ഇഷാതിന്റെ മുമ്പ് നേരം കിട്ടിയിട്ടില്ല എന്നാൽ പിന്നെ നമുക്ക് ചർച്ചയാവാം ഇഷ കഴിഞ്ഞിട്ട് കുഴപ്പമില്ല മസുലഹത്തിന് വേണ്ടി മഫ്സദത്തിന് വേണ്ടിയല്ല ഇതല്ലാതെ ഉറക്കൊഴിക്കരുത് എന്ന് പറഞ്ഞ ദീനാണ് എന്നിട്ട് നേരത്തെ കടക്ക് നേരത്തെ എഴുന്നേൽക്ക് കൂടെ സുബഹിക്ക് ഉന്മേഷത്തോടുകൂടെ നിൽക്കാൻ പറ്റും അല്ലെ പാതിരാത്രി വരെ ടി വി കണ്ടിട്ട് അങ്ങനെ കിടക്കുക റിമോട്ടും കൈ പിടിച്ചോന്റെ സ്ക്രീനിലേക്ക് നോക്കിട്ട് അങ്ങനെ കടന്ന് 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 അങ്ങനെ ഉറങ്ങിപ്പോയി എൻറെ ഉമ്മിനെ മലക്കുൽ മോത്ത് വന്ന് പിടിക്കുമ്പോഴേ ആ സ്ക്രീനിൽ നീ അവസാനം എന്താ കണ്ടത് അതനുസരിച്ച് ആ മലക്കുകൾ വരാ നീ നല്ലത് കണ്ടോ അള്ളാന്റെ അള്ളാന്റെ നന്മയുടെ മലക്ക് റഹമത്തിന്റെ മലക്കെ വരെ അല്ലേ നീ കണ്ടത് സീരിയലും സിനിമയും കണ്ടിട്ട് കടന്ന തോന്നിയവാസം കണ്ട് കടന്നതാണ് നീ അവസാനം കണ്ടത് അവസാനം എന്ത് ചെയ്തു എന്ന് നോക്കിയിട്ടാണ് അള്ളാഹു കർമ്മങ്ങളെ കണക്കാക്കുന്നത് എങ്കിൽ പിന്നെ അള്ളാന്റെ ജബാനിയത്തിന്റെ അതാബിന്റെ മനക്കുകളാണ് നിന്റെ റൂഹിനെ പിടിക്കാൻ വേണ്ടി വരാ ടി വി കൊണ്ടിട്ട് ഒന്ന് ഉറങ്ങേണ്ടൊക്കെ പൂട്ടിവെച്ചത് കിടന്നു ബസ്മിക് റബ്ബി ചൊല്ലി കിടന്നു ുംവണ അക്ബറും ചൊല്ലി കടന്നു പരിശുദ്ധ റസൂർ പഠിപ്പിക്കാൻ നിന്റെ ഉറക്കത്തിൽ നിനക്ക് സമാധാനം കിട്ടാൻ ആ പിന്നെ ഉറക്കം വരാത്ത കേസൊന്നുണ്ട് ഉറക്കം നിന്നെ ഗുളിക കുടിക്കേണ്ട ആവശ്യം വരൂല്ല ഇതൊക്കെ ഇങ്ങനെയാണ് മുമ്മിനായ മനുഷ്യന് ഹൃദയത്തിന് ശാന്തി ലഭിക്കുകയുള്ളൂ നിന്റെ മ്യൂസിക്കിലോ നിന്റെ വാട്സപ്പിലോ നിന്റെ മൊബൈൽ ഫോണിലോ നിന്റെ സ്ക്രീനിലോ നിന്റെ ലാപ്ടോപ്പിലോ നിന്റെ ഡെസ്ക് ടോപ്പിലോ നിന്റെ ഹെപ്റ്റോപ്പിലോ ഒന്നും കിട്ടാൻ പോകുന്നില്ല